ഓണക്കാലമായതോടെ ഷീജയുടെ കൃഷിയിടത്തിലെ പച്ചക്കറിക്ക് വൻ ഡിമാൻഡാണ്. ഒരു ഏക്കറിൽ നടത്തുന്ന ജൈവ പച്ചക്കറി കൃഷിയിൽ നിന്നും വിളവെടുക്കുന്ന നാടൻ പച്ചക്കറികൾ ഞൊടിനേരം കൊണ്ടാണ് വിറ്റഴിഞ്ഞു പോകുന്നത്.
മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കൃഷി നടത്തുന്ന ബ്രഹ്മകുളം സ്വദേശി കെ എസ് ഷീജയുടെ കൃഷിയിടത്തിൽ നിന്നും ഓരോ ദിവസവും വിളവെടുക്കുന്ന പച്ചക്കറികൾ വാട്സപ്പിലൂടെയാണ് വിറ്റഴിക്കുന്നത്. വിളവെടുപ്പ് നടത്തിയ പച്ചക്കറികളുടെ ചിത്രങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്താൽ നിമിഷങ്ങൾക്കകം തന്നെ ആവശ്യക്കാർ നേരിട്ടോ മൊബൈൽ വഴിയോ പച്ചക്കറികൾ ആവശ്യമുണ്ടെന്നറിയിക്കുകയും കൃഷിയിടത്തെത്തി വാങ്ങിപ്പോകുകയുമാണ് പതിവ്. ബ്രഹ്മകുളത്തെ വീടിനോട് ചേർന്നുള്ള ഇരുപത് സെന്റ് സ്ഥലത്തും കണ്ടാണശ്ശേരിയിൽ പാട്ടത്തിനെടുത്ത എൺപത് സെന്റ് കൃഷിയിടത്തിലുമാണ് കൃഷി നടത്തിവരുന്നത്. പത്ത് വർഷം മുൻപാണ് ഷീജ കൃഷിയിലേക്ക് ആകൃഷ്ടയായത്. രാവിലെ അഞ്ചര മുതൽ കൃഷിയിടത്തിൽ സജീവമാകുന്ന ഷീജ പതിനൊന്ന് മണിയോടെയാണ് മടങ്ങുന്നത്. കൃഷിയുടെ എല്ലാ മേഖലയിലും ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്കാണ് ഷീജയുടെ പ്രവർത്തനം. പറയുന്നതിനേക്കാൾ കൂടുതൽ തുക നൽകാൻ തയ്യാറായാണ് ആവശ്യക്കാർ സമീപിക്കുന്നതെന്നും വർഷം മുഴുവൻ പച്ചക്കറി വിൽക്കുന്നുണ്ടെന്നും ഷീജ പറയുന്നു. നോർത്ത് മലബാർ ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സംസ്ഥാനത്തെ മികച്ച ജൈവ കർഷകയ്ക്കുള്ള പുരസ്കാരവും ഗുരുവായൂർ നഗരസഭയിലെ മികച്ച ജൈവ കർഷകയ്ക്കുള്ള പുരസ്കാരവും തന്റെ അധ്വാനത്തിനുള്ള അംഗീകാരമായി ഷീജയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. Kerala Vision News, Thrissur.